വാർത്തകളിലേക്ക് വിശദമായി. 2 ദിവസമായി തുടരുന്ന രാജ്യാന്തര യാത്രക്കാരുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നു. എയർ ഇന്ത്യ എക്‌സ്പ്രസ് ജീവനക്കാരുടെ സമരം പിൻവലിക്കാൻ ധാരണയായിരിക്കുന്നു. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് KC Unnikrishnan ചേരുന്നു. ഉണ്ണി, എന്തൊക്കെ കാര്യങ്ങളിലാണ് ധാരണയായിരിക്കുന്നത്? ഈ പിരിച്ചുവിട്ട ജീവനക്കാരുടെ കാര്യത്തിൽ ഇവരെ തിരിച്ചെടുക്കാൻ തന്നെയാണോ തീരുമാനം?
ലിബീഷ്, തീർച്ചയായും 2 ദിവസമായി തുടങ്ങിയ ആ ഒരു സമരമായിരുന്നു അവസാനിക്കാൻ ഇപ്പോൾ തീരുമാനമായത്. ആ സമരം ഒരു വിധത്തിൽ അത് പരിഹാരമായിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലായത്, പെരുവഴിയിലായതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാമെന്ന മാനേജ്മെന്റിന്റെ ഉറപ്പിന് പിന്നാലെയാണ് ഈ രീതിയിൽ ആ ഒരു സാഹചര്യത്തിലാണ് ജീവനക്കാർ സമരം പിൻവലിക്കാൻ തീരുമാനിച്ചത്. 25 ജീവനക്കാരെ പിരിച്ചുവിട്ട തീരുമാനം മാനേജ്മെന്റ് ആ തീരുമാനം പിൻവലിക്കാനും മാനേജ്മെന്റ് തീരുമാനിച്ചതായാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ആ രീതിയിലുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നു. കൂടാതെ ഈ എയർ ഇന്ത്യ എക്‌സ്പ്രസ് ജീവനക്കാരും മാനേജ്മെന്റും തമ്മിൽ ഡൽഹി ലേബർ ഓഫീസിൽ വെച്ച് നടത്തിയ ഒരു ചർച്ചയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഉച്ചയോടെ നടത്തിയ ചർച്ചയിൽ വൈകുന്നേരത്തോടെയാണ് തീരുമാനമുണ്ടായത്. എന്തായാലും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ HR മേധാവിയാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തതെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഒരു ആശങ്കയെല്ലാം തന്നെ അകലുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കരിപ്പൂർ, അതോടൊപ്പം തന്നെ കണ്ണൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം അടക്കമുള്ള വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായിരുന്നു. വലിയ അത്യാവശ്യ സാഹചര്യങ്ങളെല്ലാം തന്നെയുള്ള ആളുകളെല്ലാം വിദേശത്തേക്ക് പോകാനായി തന്നെ എത്തിയിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായി ഈ വിമാനം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ആ രീതിയിലെല്ലാ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കെല്ലാം തന്നെ ഒടുവിലാണ് ഇപ്പോൾ ഒരു തീരുമാനം, സമരം പിൻവലിക്കാൻ ജീവനക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇന്നും ഈ വിമാനം റദ്ദ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. 85 സർവീസുകളാണ് റദ്ദ് ചെയ്തത്. എന്തായാലും ആ ഒരു തീരുമാനത്തിൽ നിന്ന്, ഈ സമരം എന്ന തീരുമാനത്തിൽ നിന്ന് ജീവനക്കാർ പിന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ജീവനക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ അല്ലെങ്കിൽ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാമെന്ന് അല്ലെങ്കിൽ പരിശോധിക്കാമെന്ന് മാനേജ്മെന്റ് നൽകിയ ഉറപ്പിന്മേലാണ് എയർ ഇന്ത്യ എക്‌സ്പ്രസ് ജീവനക്കാർ ഇപ്പോൾ സമരം പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലിബീഷ്.
ശരി ഉണ്ണി, എയർ ഇന്ത്യ എക്‌സ്പ്രസ് ജീവനക്കാരുടെ സമരം ഒത്തുതീർപ്പായിരിക്കുകയാണ്. 2 ദിവസമായി രാജ്യാന്തര യാത്രക്കാർ അനുഭവിച്ചു വരുന്ന യാത്രാ ദുരിതത്തിനും ഇതോടെ പരിഹാരമാകുന്നു. വിവരങ്ങളാണ് KC Unnikrishnan news ഡെസ്കിൽ നിന്ന് നൽകിയത്.